ഈ ചെടിയുടെ വേര് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സിവിയർ ആയിട്ടുള്ള നെമറ്റോഡിൻ്റെ അറ്റാക്കാണ്. എല്ലാ പൊടി വേരുകളുടെ അഗ്രത്ത് വലിയ ബൾജിങ്ങുകൾ, അതിൽ വലിയ മുഴകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ വേരുകളും പിരിഞ്ഞ് ചുരുണ്ട് അത് എല്ലായിടത്തും നല്ല മുഴച്ച് മുഴച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ എത്രത്തോളം കാണാൻ കഴിയുമെന്ന് അറിയത്തില്ല, എന്നാലും നല്ല സിവിയർ ആയിട്ടുള്ള നെമറ്റോഡ് അറ്റാക്കാണ്. എല്ലാ പൊടി വേരുകളും പിരിഞ്ഞ് അവിടുന്ന് വളർച്ച മുരടിച്ച് തായ്വേരിൻ്റെ അറ്റം വളർച്ച മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പം നമ്മളത് മാന്തി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയുടെ ശരത്തിൻ്റെ പകുതി ഭാഗത്തോട്ട് കാ സെറ്റാകുന്നില്ല. അതേപോലെ തന്നെ പൂ വിരിയുന്നുണ്ട്, കാര്യമായിട്ട് കാ സെറ്റാകുന്നില്ല. പിന്നെ നമ്മുടെ മെച്യൂർ ആയിട്ടുള്ള തട്ടകൾ വള്ളി അടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് താമസിക്കുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്താണ് ഇതിൻ്റെ വേരിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ നോക്കാനായിട്ട് നമ്മൾ മാന്തി നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോൾ അതിഭീകരമായിട്ടുള്ള നെമറ്റോഡിൻ്റെ അറ്റാക്കാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ചെടി കായ്ക്കണം നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നമുക്ക് എന്തോരം ആഗ്രഹിച്ചാലും അത് നല്ലൊരു കായ് സെറ്റിങ്സിലോട്ട് വരില്ല. അത്രത്തോളം വേരുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ആ വേരുകളൊന്നും ചെടിക്ക് വേണ്ടത്ര ന്യൂട്രിയൻസ് വലിച്ചു കൊടുക്കാൻ പര്യാപ്തമല്ല. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം.